ആകെ അവശനായി നിൽക്കുന്ന സിദ്ദിഖിനെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ നിൽക്കുകയാണ് എന്ന് പറയാം. മാനസികമായും ശാരീരികമായും അദ്ദേഹം വളരെയധികം തളർന്നിരിക്കുകയാണ്. അദ്ദേഹം വണ്ടിയിൽ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഒക്കെ തന്നെയും അദ്ദേഹത്തിന് ഒരാളുടെ സഹായം കൂടാതെ നടക്കാൻ പോലും സാധിക്കുന്നില്ല. അത്രയേറെ ഒരു ദുഃഖാവസ്ഥയിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. പ്രായമായ മനുഷ്യനാണ്, അതെല്ലാവർക്കും മനസ്സിലാകും. എന്നാൽ അദ്ദേഹം പ്രതിയാണ് ഇപ്പോൾ എല്ലാവരുടെ അടുത്തും എന്ന് വേണം പറയാൻ. സിദ്ദിഖിന്റെ അവസ്ഥ കണ്ട് എല്ലാവർക്കും വളരെയധികം വിഷമമുണ്ട് എന്ന് തന്നെ ഇപ്പോൾ എഴുതുകയാണ്. സിദ്ദിഖിന്റെ അവസ്ഥ വളരെയധികം പരിതാപകരമാണ് എന്ന് തന്നെയാണ് എല്ലാവരും ഒരുപോലെ പറയുന്നത്. അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അവസ്ഥ വന്നതിൽ ഞങ്ങൾക്കെല്ലാവർക്കും സങ്കടമുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട താരമാണ്. മലയാള സിനിമയിൽ ഒട്ടനവധി കഥാപാത്രങ്ങൾ ചെയ്തൊരു താരം തന്നെയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനെ നിസ്സംശയം വലിയൊരു നല്ല നടൻ എന്ന് തന്നെ വിളിക്കാം. പക്ഷേ അദ്ദേഹത്തിന്റെ പക്കൽ ഇങ്ങനെ കുറെ കുറ്റം ചാർത്തുമ്പോൾ ഞങ്ങൾ എങ്ങനെയാണ് വിശ്വസിക്കുക? ഇതുപോലെ തന്നെയായിരുന്നു ദിലീപും. ഞങ്ങൾക്ക് ദിലീപിന്റെ കാര്യം പോലും വിശ്വസിക്കാനായിരുന്നില്ല. എന്നാൽ കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ദിലീപ് ഇപ്പോഴും ഏഴാം പ്രതി തന്നെയാണ്. ദിലീപിന്റെ കാര്യമായാലും ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയം തന്നെയാണ്. ദിലീപിന്റെ അടുത്ത സുഹൃത്താണ് Siddique. ഇപ്പോൾ ദിലീപ് തന്നെയാണ് സിദ്ദിഖിന് വേണ്ടി എല്ലായിടത്തും നിൽക്കുന്നതും. ദിലീപിന്റെ വക്കീല് തന്നെയാണ് സിദ്ദിഖിന്റെയും വക്കീല്. എല്ലാം ഒരുപോലെ പോവുകയാണ് എന്ന് പറയുന്നു. ഒരു കാലത്ത് നമ്മളെല്ലാവരും ആഘോഷിച്ചിരുന്ന താരങ്ങളുടെയൊക്കെ യഥാർത്ഥ മുഖമാണോ ഈ കാണുന്നതെന്നാണ് എല്ലാവരുടെയും സംശയം. വിശ്വസിക്കാൻ പോലും ആകുന്നില്ല. അങ്ങനെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത മുഖം തന്നെയാണ് സിദ്ദിഖിൻ്റേത്. സിദ്ദിഖിന്റെ മൂത്ത മകൻ സാപ്പിയുടെ മരണത്തിന്റെ സമയത്തൊക്കെ തന്നെയും സിദ്ദിഖിനെ കുറിച്ചായിരുന്നു കൂടുതൽ പേരും സംസാരിച്ചിരുന്നത്. അദ്ദേഹം എന്ന അച്ഛനെ കുറിച്ച് തന്നെയാണ് എല്ലാവരും കാര്യമായി സംസാരിച്ചതെന്ന് പറയണം. എന്നാൽ മാസങ്ങൾ തികഞ്ഞ് ഇങ്ങനെ ഒരു വാർത്ത പുറത്തു വരുമെന്ന് ആരും കരുതിയില്ല. ഇതെല്ലാവരെയും സംബന്ധിച്ചൊരു ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുമുണ്ട്. അതുപോലെ തന്നെ സിദ്ദിഖിന് ഒന്ന് ഇരിക്കാൻ പോലുമുള്ള സമയമില്ല. കുറച്ചു ദിവസം അദ്ദേഹം ഒളിവിലായിരുന്നു. അദ്ദേഹത്തിന് ജാമ്യം കിട്ടില്ല എന്ന് മനസ്സിലാക്കി ഏകദേശം ഒരാഴ്ചയോളം അദ്ദേഹം ഒളിവിൽ കഴിഞ്ഞു. അത് കഴിഞ്ഞ് പോലീസും കോടതിയും ചേർന്ന് അയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. അതിനുശേഷം സിദ്ദിഖിന് കോടതി താൽക്കാലിക ഇളവ് നൽകി. അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ വക്കീലിന്റെയും ആവശ്യപ്രകാരം തന്നെയായിരുന്നു ആ ഇളവ് നൽകിയത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പിറന്നാൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിനോടൊപ്പം ആഘോഷിക്കാനെങ്കിലും അദ്ദേഹത്തിന് സാധിച്ചു. മകൻ പോയതിനു ശേഷമുള്ള പിറന്നാളാണ്. അല്ലെങ്കിൽ സാപ്പിയുടെ കയ്യിൽ നിന്ന് എല്ലാ വർഷവും ഒരു ചെറിയ കേക്ക് വാങ്ങി കഴിക്കുമായിരുന്നു. അതായിരുന്നു സിദ്ദിഖിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പിറന്നാൾ ആഘോഷം. ഈ വർഷം അങ്ങനെ ഒരു പതിവില്ല. മകൻ മരിച്ചിട്ടും എന്തിനാണ് പിറന്നാൾ ആഘോഷിച്ചതെന്ന് നിരവധി പേർ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇതിനിടയിലും അച്ഛന്റെ സന്തോഷം കണ്ടെത്തി അവിടെ ഷഹീനാണ് കയ്യടി നൽകേണ്ടതെന്ന് പറയുന്നു.
ഈ ഒരു അവസ്ഥയിൽ അച്ഛന് ഏറ്റവും കൂടുതൽ ആശ്വാസം നൽകുന്ന കാര്യം തന്നെയായിരിക്കും ഈ ഒരു ആഘോഷമെന്ന് മനസ്സിലാക്കി Shaheen തന്നെ അദ്ദേഹത്തിന് താൽക്കാലിക ആശ്വാസം കോടതി നൽകിയപ്പോൾ ഒരു കേക്ക് മുറി നടത്തുകയായിരുന്നു. കുഞ്ഞ് ജനിച്ച് ഒരു മാസം കഴിഞ്ഞതുകൊണ്ട് അതിന്റെ ചടങ്ങും കൂടി ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ സിദ്ദിഖിന്റെയും കുഞ്ഞിന്റെയും ചടങ്ങെല്ലാം ഒരുമിച്ച് നടത്തുകയായിരുന്നു എന്ന് തന്നെ പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.